നമസ്കാരം. നമ്മൾ എഫക്റ്റീവായിട്ടുള്ളൊരു കാടയുടെ തീറ്റപാത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചൊരു തീറ്റപാത്രമാണ്. പക്ഷേ യാതൊരു ഗുണമില്ല, നമ്മൾ ഒത്തിരി തീറ്റ ഇതിൽ നിന്ന് വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു തീറ്റപാത്രം ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സ് എടുത്ത് ഈ ബോക്സിലേക്ക് നമ്മളൊരു സൈഡിലൊരു 3 തുളകൾ വീതം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കാടകളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ അത്യാവശ്യം വലിയ ബോക്സ് ആണെങ്കിൽ ഒരു 3 4 തുളകൾ ഒരു സൈഡിൽ ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഒരു 38 mm ഒരു ഡ്രിൽ ബിറ്റ് ഇട്ട് നമ്മൾ ഹോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കറക്റ്റായിട്ട് കാടയുടെ കഴുത്ത് അകത്ത് കയറത്ത രീതിയിൽ നമുക്കിതുപോലത്തെ തുളകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ തുളകളിലൂടെ നമ്മൾ കഴുത്ത് കാടകളകത്തേക്ക് കടത്തി തീറ്റ അധികം വേസ്റ്റ് ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുത്തോളൂ. കാരണം നമുക്ക് ഇത് ഉണ്ടാക്കിയ ശേഷം നമുക്ക് യാതൊരു തരത്തിലുള്ള ഫുഡ് വേസ്റ്റും അല്ലെങ്കിൽ ഈ കാടകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കഴുത്തിട്ട് ഇങ്ങനെ കുലുക്കിയത് നശിപ്പിച്ച് കളയും. അതാണ്. അപ്പം അതുകൊണ്ട് അതല്ലാതെ നമ്മൾ അല്ലാതെ വെക്കുവാണെങ്കിൽ അത് ചകഞ്ഞ് കളയും. ഇങ്ങനെ വെക്കുന്ന ഒരു രീതിയിലാണെങ്കിൽ കാടകൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് അധികം വേസ്റ്റേജ് ഇല്ലാതെ തന്നെ, അധികം എന്ന് പറയാനായിട്ട് ഒട്ടും തന്നെ വേസ്റ്റേജ് ഇല്ലാത്ത രീതിയിൽ കാടകൾ വളരെ ഭംഗിയായിട്ട് ഈ ബോക്സിൽ നമുക്ക് കഴിച്ചോളാം. കാരണം ബോക്സിനകത്തേക്ക് കയറാൻ പറ്റും. നമ്മൾ ലിഡ് വെക്കുന്നതുകൊണ്ട് ബോക്സിനകത്തേക്ക് കയറാൻ പറ്റത്തില്ല. നമുക്ക് ഫില്ല് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇത് കൂടാതെ നമ്മൾ പുറത്ത് തീറ്റ വെച്ച് കഴുത്ത് പുറത്തേക്ക് ഇടുവാണെങ്കിൽ നമുക്ക് എലികളും കാര്യങ്ങളൊക്കെ അത് തീറ്റ മുഴുവൻ തിന്നുകൊണ്ട് പോകും. അതുകൊണ്ട് ഇതുപോലെ കൂടിനകത്ത് തന്നെ വെച്ച് ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് അധികം വേസ്റ്റേജ് കൂടാതെ നമ്മുടെ കാടകളെ നമ്മുടെ തീറ്റ ഒത്തിരി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. Thank you for your time. Bye.